الحمد لله الذي شرع لنا الأعياد وجعلها مواسم للطاعات وفرصا للقربات، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه أجمعين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المؤمنون، أوصيكم ونفسي بتقوى الله في هذا اليوم المبارك، وأن نكون من الصادقين والمخلصين. اللهم تقبل منا ومنكم صالح الأعمال، واجعل العيد بركة على أمتنا، وفرحا في قلوبنا، وتوحيدا في كلمتنا. تقبل الله منا ومنكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. സത്യവിശ്വാസികളെ, ഇന്നത്തെ ദിവസം വളരെ മഹത്വമേറിയ ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പേര് യൗമുൻ നഹർ എന്നാണ്. അറവിന്റെ ദിവസമാണ്. വർഷങ്ങളിൽ ശ്രേഷ്ഠമായ ദിവസങ്ങളുടെ കൂട്ടത്തിലെ വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ് യൗമുൻ നഹർ. ഈ ദിവസത്തിൽ സത്യവിശ്വാസികളും വിശ്വാസിനികളുമെല്ലാം ഈമാനിന്റെയും ഉദുഹിയ്യത്തിന്റെയും ചരിത്രങ്ങൾ നമ്മൾ ഓർക്കുകയാണ്. രണ്ട് മഹത്വമേറിയ വ്യക്തിത്വങ്ങളിലൂടെ. ആ രണ്ടുപേര് ആരാണ്? ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, അതോടൊപ്പം തന്റെ മകൻ മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം. സൂറത്തു സ്വാഫാത്തിലെ 103-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മകനെ അറക്കുവാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് കൽപ്പിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകന്റെ ചാരത്ത് വന്നു. ആ മകനോട് യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക് ഫൻദുർ മാദാ തറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ അറുക്കണമെന്ന് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, എന്താണ് നിന്റെ അഭിപ്രായമെന്ന് ചോദിക്കുമ്പോൾ യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പൊന്നുവാപ്പ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കളോട് എന്താണോ കൽപ്പിച്ചത് അത് താങ്കൾ നിറവേറ്റിക്കൊള്ളുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിക്കുകയാണ് എങ്കിൽ നമുക്ക് നാളെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് കാണാമെന്ന് അള്ളാഹു മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം വാപ്പക്ക് മറുപടി കൊടുക്കുകയാണ്. ഫലമ്മ അസ്ലമ, ആ രണ്ടുപേരും അനുസരിച്ചപ്പോൾ, അസ്ലമ എന്ന് പറഞ്ഞാൽ മുസ്ലിമായപ്പോൾ, കീഴ്പ്പെട്ടപ്പോൾ, എന്താണ് ആ പദത്തിന്റെ അർത്ഥം? പണ്ഡിതന്മാർ നമ്മളെ വിശദീകരിച്ചു തന്നു. ഐ അതാഅ അംറല്ലാഹി തആല, രണ്ടുപേരും വാപ്പയും മകനും, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും രണ്ടുപേരും അതാഅ അംറല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയെ അവർ അനുസരിച്ചു, അതിനവർ കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചു. ദൂന തറദ്ദുദിൻ ഔ തഫ്കീരിൻ, ഒരു എതിരായ അഭിപ്രായമില്ലാതെ, ഒരു റദ്ദുമില്ലാതെ, ഒരു തള്ളിക്കളയലുമില്ലാതെ, ഔ തഫ്കീരിൻ, ഒരു യാതൊരു തരത്തിലുള്ള ചിന്തകളുമില്ലാതെ. അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും റദ്ദ് ചെയ്തില്ല, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും റദ്ദ് ചെയ്തില്ല, അള്ളാഹുവിന്റെ കൽപ്പനയെ തള്ളിയില്ല. മാത്രമല്ല, മകൻ അറുക്കുവാൻ വേണ്ടി കൽപ്പിക്കുമ്പോൾ ആ മകനെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായവനല്ല, ഒരുപാട് കാലം കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ മകനാണ്. ആ മകൻ അറുക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുമ്പോൾ ഒരു ചിന്തയും ഒരു ആലോചന പോലുമില്ലാതെയാണ് അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ കൽപ്പനക്ക് കീഴ്പ്പെട്ടത്. ഈമാനം വയഖീനൻ.
അത് വിശ്വാസമാണ്, ഈമാനാണ്, ദൃഢമായ വിശ്വാസമാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അടുക്കൽ കാണാം, അള്ളാഹുവിന്റെ അടുക്കൽ ഇതിനുള്ള പ്രതിഫലം ലഭിക്കും എന്ന ആ ദൃഢമായ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിൽ കീഴ്പ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെയാണ് ഇന്ന് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ യൗമുൻ നഹർ എന്ന് അറിയപ്പെടുന്ന ഈ ദിവസമുണ്ടല്ലോ, ദുൽഹിജ്ജ 10 എന്ന ഈ യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദിവസമുണ്ടല്ലോ, ഈ ദിവസത്തിന്റെ പ്രധാനപ്പെട്ട കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. വഇന്നൽ ഉളുഹിയ്യ ലൈസത്ത് മഖസൂറത്തൻ അലാ ദബഹി ഷാത്തിൻ. അതൊരു ആടിനറുക്കൽ മാത്രമല്ല അതിന്റെ ഉദ്ദേശം, ഒരു മൃഗത്തെ അറുക്കുക എന്നത് മാത്രമല്ല ഉളുഹിയ്യത്തിന്റെ ഉദ്ദേശം. ബൽ ഹിയ ദർസുൻ ഫി തഖ്വ വൽ ഇഖ്ലാസ്. അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കുണ്ടാക്കി തരുന്നത് തഖ്വയാണ്. അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കുണ്ടാക്കി തരുന്നത് ഇഖ്ലാസാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിലെ 37-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചത്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ലൻ യനാലല്ലാഹ ലഹൂമുഹാ, ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ആവശ്യമില്ല, അള്ളാഹുവിന് ആവശ്യമില്ല നിങ്ങൾ അറക്കുന്ന മൃഗത്തിന്റെ മാംസം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആവശ്യമില്ല. വലാ ദിമാഉഹാ, അതിന്റെ രക്തം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആവശ്യമില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, മറിച്ച് അള്ളാഹുവിന് വേണ്ടത് നിങ്ങളുടെ തഖ്വയാണ്, നിങ്ങളിൽ നിന്നുള്ള ഇഖ്ലാസാണ്. നാം അറക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുമ്പോൾ എത്ര കണ്ട് അള്ളാഹുവിനെ നമ്മൾ അനുസരിക്കുന്നുണ്ട് എന്ന ഈമാൻ, എത്ര കണ്ട് നമ്മൾ അള്ളാഹുവിനെ പിൻപറ്റുന്നുണ്ട്, സൂക്ഷിക്കുന്നുണ്ട് എന്ന തഖ്വ. അതുപോലെ തന്നെ അറക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ആ ഇഖ്ലാസ്, അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായ മനസ്സോടുകൂടി മറ്റുള്ള ലക്ഷ്യങ്ങളില്ലാതെ, മറ്റുള്ള താല്പര്യങ്ങളില്ലാതെ അറക്കുന്നുണ്ടോ എന്ന പരിശോധന മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആവശ്യമുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹജ്ജിലൂടെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ ഉളുഹിയ്യത്തിൽ, ഈ യൗമുൻ നഹറിന്റെ ദിവസത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നാം സമ്പത്ത് ചെലവഴിക്കുന്നത്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നാം നമ്മുടെ ശരീരം ചെലവഴിക്കുന്നത്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നാം തീർച്ചയായിട്ടും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ നഫ്സിനെ നമ്മൾ ചെലവഴിക്കുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം നമ്മുടെ സമ്പത്തിനെ ചെലവഴിക്കുന്നു, അള്ളാഹുവിന്റെ പ്രതിഫലമല്ലാത്ത മറ്റൊരു ലക്ഷ്യവുമില്ല. ഇതാണ് ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ. ഈ ഒരു രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരാൻ സാധിക്കണം, നമ്മുടെ കർമ്മങ്ങളെ കൊണ്ടുവരാൻ സാധിക്കണം. എന്തിന് നമ്മൾ ജീവിക്കുന്നു, എന്തിന് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു? അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കാൻ, അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ, കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ, നാളെയുടെ സ്വർഗ പൂങ്കാവനത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാം ഖൈറിലാക്കട്ടെ. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തജ്ദീദുൽ അലാഖത്തി ബൈനൽ ആബാഇ വൽ അബ്നാഇ അലാ അസാസിൽ ഈമാൻ. ഉപ്പമാരും മക്കളും തമ്മിലുള്ള ബന്ധമാണ് ഉളുഹിയ്യത്തിലൂടെ നമുക്ക് നൽകുന്ന വലിയ പാഠം. ഉളുഹിയ്യത്ത് നമുക്ക് നൽകുന്ന ഒരു വലിയ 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 പാഠമാണ് ഉപ്പമാരും മക്കളും തമ്മിലുള്ള വലിയ അലാഖത്ത്, അല്ലെ, വലിയ ബന്ധമാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ബന്ധങ്ങൾക്ക് പവിത്രതയില്ലാത്തൊരു കാലഘട്ടം, ഇന്ന് ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞു പോയ പെരുന്നാളുകളെ കുറിച്ച് ഒരു 2 3 ഒരു 5 കൊല്ലം മുമ്പ്, ഒരു 6 കൊല്ലം മുമ്പുള്ള പെരുന്നാളുകളെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര സുന്ദരമായ പെരുന്നാളുകളായിരുന്നു. ഉമ്മയുള്ള വീട്, വാപ്പയുള്ള വീട്, സഹോദരന്മാർ ഒരുമിക്കുന്ന വീട്, അതുപോലെ തന്നെ പിന്നെ മരുമക്കൾ ഒരുമിക്കുന്ന വീട്, അതുപോലെ തന്നെ പിന്നെ ഈ രൂപത്തിൽ ഒരു വീട്ടിലുള്ള ഒരു തറവാട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചു ചേർന്ന് അവിടെ പ്രത്യേകമായ പിന്നെ പലഹാരങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കിട്ട് അള്ളാഹുവിനെ ഓർത്ത് സ്മരിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ബന്ധങ്ങളെല്ലാം പുലർത്തിയിട്ട് നമുക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്തുകൊണ്ട് നമ്മൾ പെരുന്നാളിനെ ആഘോഷിച്ചിരുന്ന സുദിനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പെരുന്നാളുകൾ, സന്തോഷത്തിന്റെ ദിവസങ്ങൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പറമ്പിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ബന്ധങ്ങൾ മുറിക്കപ്പെട്ട് ഈ രൂപത്തിൽ പറഞ്ഞതുപോലെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു സന്തോഷം നമ്മുടെ കുടുംബത്തിൽ കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇബ്രാഹിം നബിയുടെ ജീവിതം, ഇസ്മായിൽ നബിയുടെ ജീവിതം നമുക്ക് പഠിപ്പിക്കുന്നത് തജ്ദീദുൽ അലാഖത്തി ബൈനൽ ആബാഇ വൽ അബ്നാ അലാ അസാസിൽ ഈമാൻ. ഈമാനിന്റെ അടിസ്ഥാനത്തിൽ ഉപ്പമാരും അതുപോലെ തന്നെ മക്കളും എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. യാ ബുനയ്യ, ഒരു ഉപ്പയുടെ വിളിയാണ്, ഒരു ഉപ്പയുടെ വിളിയാണ്, സ്നേഹത്തിന്റെ വിളി, കാരുണ്യത്തിന്റെ വിളി. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം. അതിന് മകന്റെ മറുപടി യാ അബത്തി, യാ അബത്തി, പൊന്നുപ്പ. എത്ര സ്നേഹത്തിന്റെ മാധുര്യത്തിന്റെ വിളിയാണ്. ഇതാണ് ബന്ധങ്ങളുടെ പ്രാധാന്യം. ഇസ്ലാമിന് മാത്രമേ ഇതെന്ന് അവകാശപ്പെടാനുള്ളൂ. ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ യാത്ര ചെയ്യാറുണ്ട്, ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ പല സ്ഥലങ്ങളിലേക്കും പോകാറുണ്ട്, ഹോട്ടലിലേക്ക് പോകാറുണ്ട്, ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ ചായ കുടിക്കാനിരിക്കാറുണ്ട്, ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരിക്കാറുണ്ട്. പല കാര്യങ്ങളും ഉപ്പയുമായിട്ട് ഏർപ്പെടുമ്പോൾ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി നോക്കുന്ന പല ആളുകളെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ആളുകളും പല മുസ്ലിങ്ങളും വളരെ അത്ഭുതത്തോടു കൂടിയാണ് ചോദിക്കുക. എന്നിട്ട് എൻ്റെ ഉപ്പാനോട് ചോദിക്കും, എൻ്റെ ഉപ്പാൻ എല്ലാവരും അറിയും നാട്ടിൽ, എൻ്റെ ഉപ്പാനോട് ചോദിക്കും മകനാണോ എന്ന് ചോദിക്കും. അവർ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുക. ഇത് ഇസ്ലാമിന്റെ മാധുര്യമാണ്, ഇത് ഇസ്ലാമിന്റെ മാധുര്യമാണ്. ഇത് പ്രവാചകന്മാരിലൂടെ നമുക്ക് കൈമാറിയതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഈ ബന്ധങ്ങളെയും ഈ സ്നേഹങ്ങളെയും തകർക്കാനല്ല ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഈ ബന്ധങ്ങളെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ പരസ്പരം പിണക്കങ്ങളില്ലാതെ, വഴക്കുകളില്ലാതെ, അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം തീർക്കാനുള്ള സന്തോഷത്തിന്റെ ദിവസമായിട്ട് ഈദുൽ അദ്ഹയെ കാണാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. സർഉ തഖ്വ വൽ ഖുശൂഇ വതഅത്തില്ലാ ഫീ കുല്ലി ഹാൽ. ഉളുഹിയ്യത്തിലൂടെ തഖ്വയാണ് നമ്മൾ കൊയ്തെടുക്കുന്നത്, അനുസരണയാണ് നമ്മൾ കൊയ്തെടുക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നേടിയെടുത്ത ഈമാനും തഖ്വയുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി പ്രയാസപ്പെടുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. ഇന്നലെ കണ്ടവരെ ഇന്ന് പല ആളുകളെയും നമ്മൾ കാണുന്നില്ല. അവരെല്ലാം മരണപ്പെട്ടു പോയവർ. അതുപോലെ തന്നെ ആ ഹോസ്പിറ്റലുകളിൽ പിന്നെ അഡ്മിറ്റായിട്ട് മഹാരോഗം പിടിപെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷത്തിന്റെ വേളയിൽ ഈ ഈദ് നമസ്കാരത്തിന് പോലും വരാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ, അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കട്ടെ. ഈമാനോട് കൂടി മരിക്കാൻ, കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ ഒരുപാട് ഒരുപാട് ദിക്കുകളിൽ, ഒരുപാട് നാടുകളിൽ, രാജ്യങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകുപ്പില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ആർഭാടം നിറഞ്ഞ ജീവിതം നമ്മൾ അനുഭവിക്കുമ്പോൾ അവരെയൊക്കെ കുറിച്ച് ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് എന്തെങ്കിലും നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതിലേക്ക് നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തും ചെലവഴിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫലസ്തീൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഇന്നും ഒരുപാട് കലാപങ്ങൾ, ഇന്നും ഒരുപാട് പ്രതിസന്ധികൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ആ കലിമത്തു തൗഹീദ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, ഏറ്റെടുത്തതിന്റെ പേരിൽ ഒരുപാട് മക്കളും നിഷ്ഠൂരമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതല്ലാതെ നമുക്കൊന്നും വേറെ ചെയ്യാനില്ല. ഈ സന്തോഷത്തിന്റെ വേളയിൽ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദമ്മിർ അഅദാഅക അഅദാഅദ്ദീൻ. എല്ലാ മുസ്ലിങ്ങളെയല്ല ആ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ആളുകൾ വിമർശിക്കുന്നുണ്ട്, ഖുത്ബ കഴിഞ്ഞാൽ പള്ളിയിലെ ഖത്തീബ് ഇതാ മുസ്ലിങ്ങൾക്ക് നേരെ പ്രാർത്ഥിക്കുന്നു എന്ന് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളെ കുറിച്ച് പറയാറുണ്ട്. ഇല്ല, വദമ്മിർ അഅദാഅക, നിന്റെ ശത്രുക്കൾ, നിന്നോട് ശത്രുത പുലർത്തുന്നവർ, അവരെയാണ് നീ നശിപ്പിക്കേണ്ടത്. അതല്ലാതെ ലോകത്തിന്റെ പല ദിക്കുകളിൽ ജീവിക്കുന്ന അമുസ്ലിങ്ങളെ, ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, ജൂതന്മാരെ, ബുദ്ധന്മാരെ നശിപ്പിക്കാനല്ല നമ്മുടെ പ്രാർത്ഥന. ഐസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദമ്മിർ അഅദാഅക.
ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നോടുള്ള വെറുപ്പും നിന്നോടുള്ള വിദ്വേഷവും നിന്നോടുള്ള പകയും വെച്ച് പുലർത്തുന്നവർ അവരെ നീ നശിപ്പിക്കണേ അല്ലാ. ഉളുഹിയത്തിന്റെ ഇറച്ചി നമ്മൾ കൊണ്ടുപോകുമ്പോ നമ്മുടെ അയൽപ്പക്കത്ത് ഒരു ഹിന്ദു ഉണ്ട് എങ്കിൽ, ഒരു ക്രിസ്ത്യാനി ഉണ്ട് എങ്കിൽ ഒരിക്കലും അവനെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. അവഗണിക്കാൻ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് അവർക്ക് കൊടുക്കണം. നിന്നോട് വെറുപ്പില്ലാത്ത, നിന്നോട് പകയില്ലാത്ത, നിന്നോട് വിദ്വേഷമില്ലാത്ത, നിന്നോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ഈ നാട്ടിൽ നീ ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന അമുസ്ലിങ്ങൾക്ക് നാം അറുത്തത് കൊടുക്കാമെന്ന് അള്ളാഹുവിന്റെ വചനമാണ്, പരിശുദ്ധ ഖുർആനിന്റെ വചനമാണ്. ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, ഒരു അയൽപ്പക്ക ബന്ധം എങ്ങനെയായിരിക്കണം, ഒരു കുടുംബ ബന്ധം എങ്ങനെയായിരിക്കണമെന്നാണ് ഇസ്ലാം വളരെ സുന്ദരമായ രൂപത്തിൽ പഠിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോ എൻ്റെ മുമ്പില് ഒരുപാട് ചെറുപ്പക്കാരെ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, സ്നേഹത്തോടുകൂടി എനിക്ക് നിങ്ങളോട് ഒരൊറ്റ വർത്തമാനം മാത്രമാണ് പറയാനുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം മരിക്കും. എത്ര കാലം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. നമ്മുടെ ഉപ്പമാർക്കൊക്കെ 60 വയസ്സ് കഴിഞ്ഞു, 70 വയസ്സ് കഴിഞ്ഞവർ, 80 വയസ്സ് കഴിഞ്ഞവർ, അവർ ഇന്നും നമ്മുടെ വീട്ടിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, 30 വയസ്സുള്ളവർ, 40 വയസ്സുള്ളവർ, 20 വയസ്സുള്ളവർ, 25 വയസ്സുള്ളവർ ഉടനടി ഉടനടി ഓരോരുത്തർ ഈ ലോകത്തോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാ, ചെറുപ്പക്കാര് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഞാൻ നാളെ ഉണ്ടാകുമോ എന്ന് പറയാൻ ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് കിട്ടിയ സമയം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ ജീവിതത്തിൽ മാതൃകയാക്കാൻ, മില്ലത്ത് ഇബ്രാഹിം ഉൾക്കൊണ്ട് ജീവിക്കാൻ, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, അല്ലാഹുവിന്റെ കൽപ്പനയാണോ ഞാൻ തയ്യാറാണ് വാപ്പ എന്ന് പറഞ്ഞ ആ ഇസ്മായിൽ നബിയെ ജീവിതത്തിൽ മാതൃകയാക്കാൻ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ, അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ നമ്മുടെ ഡോപ്പമീൻ വർക്ക് ചെയ്യും, നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യും. നീ ആഗ്രഹിച്ചതിലേക്ക് പോകാൻ നമ്മുടെ ഡോപ്പമീൻ നമ്മളെ കൊണ്ടുപോകും. മദ്യത്തിലേക്ക്, കഞ്ചാവിലേക്ക്, അതുപോലെ തന്നെ വ്യഭിചാരത്തിലേക്ക് നീ പോ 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 എന്ന് നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിലുള്ള രാസവസ്തു നമ്മളോട് പറയുമ്പോൾ അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം, ഖബറുണ്ട് എന്ന വിശ്വാസം, പരലോകമുണ്ട് എന്ന വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ച് ജീവിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർമ്മങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ കർമ്മങ്ങൾ അള്ളാഹു പരലോകത്ത് സ്വീകരിക്കട്ടെ.
സ്വർഗം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. اللهم رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. اللهم ارحمنا يا أرحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أعز الإسلام والمسلمين ودمر أعداءك أعداء الدين. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخوان المسلمين في فلسطين. اللهم ارحمهم، اللهم اغفر لهم. ربنا تقبل منهم من شهدائهم يا رب العالمين. اللهم ربنا تقبل منا من صيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം, പിന്നെ പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായിട്ട് സ്വദഖകൾ കൊടുത്തിരുന്ന ദിവസമാണ്. കഴിയുന്ന ആളുകൾ കഴിയുന്ന ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്വദഖ നമ്മുടെ പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ സുദിനത്തിൽ നൽകണമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.